മലയാളത്തിലെ യുവതാരങ്ങളിൽ തനിക്ക് പ്രിയപ്പെട്ടവരെ കുറിച്ച് സംസാരിച്ച നടൻ മധു. യുവനടന്മാരിൽ ടൊവിനോയെയും ഫഹദിനെയും ഇഷ്ടമാണെന്നും ആസിഫ് അലിയുടെ ചിത്രങ്ങൾ തന്നെ അതിശയിപ്പിച്ചുവെന്നും പറയുകയാണ് മധു. മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു നടന്റെ പ്രതികരണം. എനിക്ക് ടൊവിനോയിനെയും ഫഹദ് ഫാസിലിനെയും ഇഷ്ടമാണ്. ഇപ്പോൾ ആസിഫ് അലിയുടെ കുറേയേറെ സിനിമകൾ കണ്ടു. ആസിഫ് അലി ഇത്രയൊക്കെ ഉണ്ട് എന്നെനിക്ക് ആദ്യം ഇമാജിൻ ചെയ്യാൻ കഴിഞ്ഞില്ല. ആസിഫിന്റെ ഇപ്പോൾ ഇറങ്ങുന്ന പടങ്ങൾ കാണുമ്പോഴാണ് ഇതൊക്കെ ഇയാളുടെ കയ്യിലുണ്ടായിരുന്നല്ലോ എന്ന് തോന്നുന്നത്. നല്ല നടനാണ്, അംഗീകരിക്കാൻ തോന്നുന്നുവെന്നും മധു പറഞ്ഞു. അടുത്തിടെ ആസിഫ് അലി നായകനായി എത്തിയ സിനിമകൾ പ്രേക്ഷക പ്രശംസ ബോക്സ് ഓഫീസ് വിജയവും ഒരുപോലെ നേടിയിരുന്നു. കിഷ്കിന്ധാ കാണ്ഡവും തലവനും വലിയ വിജയമായാണ് സ്വന്തമാക്കിയത്. കിഷ്കിന്ധാ കാണ്ഡവും ഇന്ത്യ മുഴുവൻ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. ചിത്രത്തിലെ ആസിഫ് അലിയുടെയും വിജയരാഘവന്റെയും പ്രകടനങ്ങൾക്ക് വലിയ കയ്യടിയാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചത്. തലവനിലെയും നടന്റെ പ്രകടനം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ലെവൽ ക്രോസ്, അഡിയോസ് അമീഗോസ് തുടങ്ങിയ ചില ചിത്രങ്ങൾക്ക് തിയേറ്റർ വിജയം നേടാനായില്ലെങ്കിലും ആസിഫ് അലിയുടെ പ്രകടനത്തെക്കുറിച്ച് മികച്ച അഭിപ്രായങ്ങളാണ് ഉയർന്നത്.